കലാലയങ്ങളിൽ ധാർമ്മിക മൂല്യങ്ങൾ നിലനിർത്താൻ വിദ്യാർത്ഥികൾ എംഎസ്എഫിൽ അണിചേരണമെന്ന് എംഎസ്എഫ് സംസ്ഥാന സെക്രട്ടറി അൽ റസീൽ പറഞ്ഞു. റാഗിംഗ് കൊണ്ടും ലഹരികൾ കൊണ്ടും വിദ്യാർത്ഥി സമൂഹം ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് അകലാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഒരു പ്രകാശകിരണമാകാൻ എംഎസ്എഫ് പ്രവർത്തകന് കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എംഎസ്എഫ് വെങ്കിടങ്ങ് പഞ്ചായത്ത് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗം എഎസ്എം അസ്ഗർ അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എംഎസ്എഫ് വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. ത്വൽഹത്ത് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ.എ. അബ്ദുൾ മനാഫ്, മണലൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എ.എസ്.എം. അൽത്താഫ് തങ്ങൾ, മുസ്ലിം യൂത്ത് ലീഗ് മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സമീർ തങ്ങൾ, എംഎസ്എഫ് മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാമിസ് അലി തങ്ങൾ, മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് president P M. Muhsin, general secretary M K. Habib, treasurer P M. Jamal, Venkitangu panchayat അംഗം എ.എം. അഷറഫ് തങ്ങൾ, യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ബാക്കീർ തങ്ങൾ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർമാരായ ഉവൈസ് അബ്ദുസമദ്, സി.യു. സഫ്വാൻ, ഇർഫാൻ ഷാജുദ്ദീൻ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥി റാലി പാടൂർ കൈതമുക്ക് സെന്ററിൽ നിന്ന് ആരംഭിച്ച് ഇടിയഞ്ചിറയിൽ സമാപിച്ചു.